ഇപ്പോൾ ഒരു ഗ്രൂപ്പ് നാടകം ചെയ്യുന്നു, അവർ പിന്നീട് എങ്ങനെ നാടകം ചെയ്യും? ആ നാടകം കൊണ്ട് അവർക്ക് അതിനകത്ത് നിലനിന്ന ആൾക്കാർക്കൊരു സാമ്പത്തികമായിട്ട് അല്ലെ അവർ അവർക്ക് വലിയ ബാങ്ക് ബാലൻസും വേണ്ട, സർവൈവ് ചെയ്യാൻ പറ്റുന്ന ഒന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ പിന്നീട് അവർ അടുത്ത പ്രാവശ്യം എങ്ങനെ ആ നാടകം ചെയ്യും ആ സംഘം? അപ്പോൾ ആ അവസ്ഥ അവിടെ നിൽക്കുകയാണ്. അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ വരുമാനം ഇല്ലാത്തതുകൊണ്ടാണല്ലോ വരുമാനമുള്ള മേഖല അല്ലെങ്കിൽ പ്രശസ്തിയുള്ള മേഖല നടത്തൽ സിനിമയിലേക്ക് ആൾക്കാർ പോകുന്നത്. ഇപ്പം ഞാൻ പേഴ്സണലി പറയണമെങ്കിൽ സിനിമയിലേക്ക് അഭിനയിക്കാൻ പോകാനുള്ളൊരു ഇടയ്ക്കുള്ളൊരു വഴിയായിട്ടല്ല ഞാൻ നാടകത്തെ കാണുന്നത്. ഓക്കെ, അത് നാടകം വേറെ, സിനിമ വേറെ. സിനിമയിൽ അഭിനയിക്കാൻ ഇഷ്ടമുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്, അഭിനയിക്കാം. പക്ഷേ തിയേറ്ററിനോടുള്ളൊരു പാഷൻ എന്ന് പറഞ്ഞാൽ അത് വേറെയാണ്, അത് വേറൊരു സമൂഹമായിട്ടുണ്ട് ഇടപെട്ടിരിക്കുന്നു. ഇപ്പോൾ ചോദിച്ചതിലേക്ക് ഞാൻ വരാം. ഈ പറഞ്ഞ മൊത്തം ഒരു കൂ ഇവർ വരുമാനമില്ലാത്തൊരു കാര്യത്തിൽ വീണ്ടും വീണ്ടും ആൾക്കാരെങ്ങനെ വരും, പ്രശസ്തിയില്ലാത്ത സംഭവത്തിലേക്ക് എങ്ങനെ വരും? അവിടെയാണ് ഞാൻ പറഞ്ഞത് ഇതിനൊന്ന് കൂട്ടുപിടിക്കാൻ എവിടെയോ ചാനലൈസ് ചെയ്യാൻ നാടകക്കാർ മാത്രം, അത് ചെയ്യുന്നവർ മാത്രം വിചാരിച്ചാൽ പറ്റുന്ന കാര്യമല്ലല്ലോ.
അങ്ങനെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര വലിയ എക്സ്ട്രാവാഗൻ്റ് ആയിട്ടുള്ള സെറ്റുകളുള്ള, പിന്നെ ഇൻ കേരളത്തിനകത്ത് മാത്രമല്ലാതെ പുറത്ത് പലയിടത്തും ഗോവയിലും ഈ പറയുന്ന ലണ്ടനിലും ഒക്കെ പോയി പെർഫോം ചെയ്യുന്ന തിയേറ്റേഴ്സ് നമുക്കിവിടെ ഇല്ലേ? ഒരുപാട് ആളുകൾ അങ്ങനെ ഒരു സെഗ്മെന്റ് ഓഫ് ആൾക്കാരും ഇല്ലേ
നമ്മുടെ കേരളത്തിലുണ്ടോ?
കേരളത്തിലില്ലേ?
എനിക്കറിയില്ല.
ആ.
ഉണ്ട്, കളിക്കുന്നുണ്ട്. അത് നാടക പ്രവർത്തനത്തിൻ്റെ, നാടകം ചെയ്യുന്നതിൻ്റെ, നാടകത്തിൻ്റെ മാത്രം മാത്രമല്ല, അങ്ങനെ അല്ല പലപ്പോഴും സംഭവിക്കാറുള്ളത്. ഇപ്പം കേരളത്തിൽ നിന്ന് അത്തരത്തിലുള്ള നാടകങ്ങൾ വിദേശത്ത് പോയിട്ടുള്ളത് പണ്ടൊക്കെ കാവാലം നാരായണ സാറിൻ്റെ പ്ലേകളാണ്.
ഉം. ഉം.
പിന്നീടും പോയിട്ടുള്ളത് കാവാലം നാരായണ സാറിൻ്റെ പ്ലേയാണ്, പിന്നീടും പോയിട്ടുള്ളത് തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് അല്ലാതെ സംഭവിച്ചിട്ടുള്ളത് ഡൽഹിയിൽ നിന്ന് അല്ല, അതാണ് ഞാൻ പറയുന്നത്, ഡൽഹിയിൽ നിന്ന് നാഷണൽ സ്കൂൾ ഡ്രാമയുടെ പേരിൽ അല്ലെ റോയ്സ് നാബേൽ അല്ലെങ്കിൽ അഭിലാഷ് പിള്ള, ഇപ്പൊ ദീപൻ ശിവരാമൻ, ഇവരൊക്കെ ചെയ്യുന്ന പ്ലേകൾ അവരുടെ കണക്ഷൻ കൊണ്ടാണ്. ഓക്കെ, അങ്ങനെ തന്നെ സംഭവം. അത് മോശമെന്നല്ല എന്നല്ല ഞാൻ പറഞ്ഞത്, അവരുടെ കണക്ഷൻ കൊണ്ടാണ് പോകുന്നത്, അങ്ങനെ പോയിട്ടുള്ളൂ. കേരളത്തിലല്ലാതെ ഉണ്ടാകുന്ന ഒരു പ്രൊഡക്ഷൻ ഉണ്ടാകുന്നത്, ആ പ്രൊഡക്ഷൻ അവിടെ ഞാൻ പറഞ്ഞത് ഇതിനെ ആരാ പ്രൊമോട്ട് ചെയ്യുന്നത്? അപ്പോൾ ഇത് നാടകം ചെയ്യുന്ന ആൾ തന്നെ എല്ലാം ചെയ്യണം. ഇത് എഴുതി പഠിപ്പിച്ച് അവിടെ നമുക്കിത് കളിപ്പിക്കാം. ഇപ്പോൾ ഒരു പ്രാവശ്യം കളിച്ച ആൾക്കാർ വീണ്ടും ബന്ധം ഉണ്ടാക്കിയിട്ട് അവർ തന്നെയാണ് പ്ലേ കളിക്കുന്നത്. അപ്പോൾ അതല്ല, ഇപ്പോൾ ഇവിടെ നടക്കുന്ന ഫെസ്റ്റിവലിൽ പോലും നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരുടെ കാര്യങ്ങൾക്കനുസരിച്ച് മാറുമ്പോൾ പ്ലേ അല്ല അവിടെ വിഷയമാകുന്നത്. അപ്പം അങ്ങനെ വിഷയമാകണമെങ്കിൽ അങ്ങനെ ഒരു വിഷനുള്ള ഒരാൾ വേണം ഇതൊക്കെ നിയന്ത്രിക്കുന്ന സ്പേസിൽ എവിടെയായാലും. ഞാൻ പറഞ്ഞ ഇപ്പോൾ അക്കാദമി ആയാലും എവിടെയായാലും സ്കൂൾ ഡ്രാമ ആയാലും എവിടെയായാലും അങ്ങനെ വിഷൻ ഉണ്ടെങ്കിൽ ആ ഇത് എൻ്റെ, ഞാൻ പറയുന്നതെല്ലാം കേട്ട് അനുസരിച്ചിരിക്കുന്ന ആളാണ്, അയാളുടെ പ്ലേ എടുക്കാം എന്നല്ല വരിക. പ്ലേ കണ്ടിട്ടായിരിക്കും. ആ പ്ലേയുടെ പെർഫോമൻസ് അനുസരിച്ച് വേറൊരു മറ്റ് മാനദണ്ഡമൊന്നും അല്ലാതെ പ്ലേ എന്താണ് മുന്നോട്ട് വയ്ക്കുന്നത്, എങ്ങനെയാണ് പുതിയ തരത്തിലുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ടോ എങ്കിൽ ആ പ്ലേ, അപ്പം അങ്ങനെ പ്രസൻറ്റ് ചെയ്യാനും അങ്ങനെ പ്രൊമോട്ട് ചെയ്യാനും പറ്റുന്നൊരു സിസ്റ്റം കൂടി നമുക്ക് ഡെവലപ്പ് ചെയ്താൽ ഓക്കെ, ചിലപ്പോൾ ഓരോ വർഷം ആൾക്കാരുടെ പ്ലേകൾ മാറി വരാം. പ്ലേ ഉണ്ടാകാത്തതുകൊണ്ടല്ല നാഷണലി ഇന്റർനാഷണലി പോകാത്തത്, അത് വേറെ ബന്ധങ്ങളും വേറെ റൂട്ടുമാണ്. അത് പൊതുവേ നമുക്കൊന്നും അത് അറിഞ്ഞൂടാ റൂട്ട്. അതുകൊണ്ട് നമ്മളെ കഴിയുന്ന നാടകങ്ങൾ അങ്ങനെ പോകാൻ ചിലപ്പോൾ പറ്റില്ല.